മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തി, ചൊവ്വയിലേക്ക് പേടകങ്ങൾ അയക്കുന്നു, സമുദ്രത്തിൻ്റെ ഏറ്റവും ആഴത്തിലുള്ള മരിയാന ട്രഞ്ചിൽ എത്തിച്ചേർന്നു. നമുക്ക് അജ്ഞാതമായി ഇനി എന്താണ് ബാക്കിയുള്ളത്? ഒരുപക്ഷെ നമ്മൾ തിരയേണ്ടത് പുറത്തേക്കല്ല, മറിച്ച് നമ്മുടെ തന്നെ ഭൂമിയിലെ ആരും എത്താത്ത കോണുകളിലേക്കായിരിക്കാം. ഹിമാലയം കേവലം മണ്ണും കല്ലും മഞ്ഞും നിറഞ്ഞ മലനിരകൾ മാത്രമല്ല ഇത്. കോടിക്കണക്കിന് മനുഷ്യർക്ക് ഇത് മോക്ഷമാണ്, ദൈവങ്ങളുടെ വാസസ്ഥലമാണ്. പുരാതന കാലം മുതൽ സത്യം തേടുന്നവർ ഈ കൊടുമുടികളിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഭൗതികമായ മലനിരകൾക്കപ്പുറം സാധാരണ മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് പിടികൊടുക്കാത്ത ഒരു രഹസ്യലോകമുണ്ടെന്ന് ഐതിഹ്യങ്ങൾ പറയുന്നു. ലോകത്തിലെ ഏറ്റവും ശക്തമായ രഹസ്യ സമൂഹങ്ങൾ നൂറ്റാണ്ടുകളായി തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരിടം. ഇവിടെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ നിഗൂഢതകളിലൊന്ന് ആരംഭിക്കുന്നത്, Jñāna gañj അഥവാ Siddhashramam. ടിബറ്റൻ ബുദ്ധമത ഗ്രന്ഥങ്ങളിൽ ഈ സ്ഥലം ഐതിഹാസികമായ Shambhala എന്ന പേരിൽ അറിയപ്പെടുന്നു. Shambhala എന്നാൽ സമാധാനത്തിൻ്റെ ഉറവിടം എന്നാണ് അർത്ഥം. എന്താണ് ഈ സ്ഥലം? ഇതൊരു സാധാരണ നഗരമല്ല. പുരാണങ്ങളും ഐതിഹ്യങ്ങളും പറയുന്നത് Jñāna gañj എന്നത് സാധാരണക്കാർക്ക് പ്രവേശനമില്ലാത്ത സൂക്ഷ്മ ലോകമാണ്. അതായത് ഒരു സട്ടിൽ ഡയമെൻഷൻ എന്നതാണ്. അതായത് ഇത് നമ്മുടെ ഭൗതിക ലോകത്തിന് സമാന്തരമായി ഉയർന്ന ഊർജതലത്തിൽ നിലനിൽക്കുന്ന ഒരിടമാണ്. ഇതൊരു സങ്കല്പമല്ല. ഹിന്ദു ബുദ്ധ പുരാണങ്ങളിൽ ഇതിന് വ്യക്തമായ സ്ഥാനമുണ്ട്. വിഷ്ണു പുരാണത്തിലും മഹാഭാരതത്തിലും Siddhashramam എന്നൊരു സ്ഥലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് തന്നെയാണ് Jñāna gañj എന്ന് വിശ്വസിക്കപ്പെടുന്നു. ടിബറ്റൻ ബുദ്ധമതത്തിൻ്റെ കാതൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന Kalachakra തന്ത്രം എന്ന ഗ്രന്ഥം Shambhala എന്ന ഈ രാജ്യത്തെക്കുറിച്ചും അവിടുത്തെ രാജാക്കന്മാരെക്കുറിച്ചും വിശദമായി പ്രതിപാദിക്കുന്നു. എന്തിനാണ് ഈ നഗരം മറഞ്ഞിരിക്കുന്നത്? കാരണം അവിടെ വസിക്കുന്നത് സാധാരണ മനുഷ്യരല്ല. അവർ ചിരഞ്ജീവികൾ ആണ്, മരണത്തെ അതിജീവിച്ചവർ, കാലത്തെ സ്തംഭിപ്പിച്ച മഹായോഗികൾ, ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള അറിവുകളുടെ കാവൽക്കാർ. ഓട്ടോബയോഗ്രഫി ഓഫ് എ യോഗി എന്ന ഗ്രന്ഥത്തിലൂടെ പ്രശസ്തനായ മരണമില്ലാത്ത ഗുരു എന്നറിയപ്പെടുന്ന മഹാവതാർ ബാബാജിയെ പോലുള്ള പരമഗുരുക്കന്മാർ ഇവിടെ വസിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്തിനാണ് ഇവർ ഇവിടെ ഒളിച്ചിരിക്കുന്നത്? അവരുടെ ദൗത്യം ലളിതമാണ്: മനുഷ്യരാശിയുടെ ഏറ്റവും അമൂല്യമായ അറിവുകൾ കാത്തുസൂക്ഷിക്കുക. ഏതൊക്കെ അറിവുകൾ? പുസ്തകങ്ങൾ മാത്രമല്ല, പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ, വേദങ്ങൾ, പുരാതന ശാസ്ത്രം, ആൽക്കമി, ആയുർവേദത്തിൻ്റെ പൂർണ്ണരൂപം, പ്രപഞ്ച ഊർജം ഉപയോഗിക്കാനുള്ള വിദ്യകൾ, അങ്ങനെ എല്ലാം. വിശ്വാസം ഇതാണ്: മനുഷ്യൻ അറിവില്ലായ്മ കൊണ്ടോ യുദ്ധം കൊണ്ടോ അണുബോംബുകൾ കൊണ്ടോ സ്വയം നശിക്കുമ്പോൾ, ഭൂമിയിൽ ജീവനും സംസ്കാരവും തുടച്ചു നീക്കപ്പെടുമ്പോൾ, ആ അറിവുകൾ വീണ്ടെടുക്കാനും ലോകത്തെ പുനർനിർമ്മിക്കാനും ഇവർ ഈ അദൃശ്യ നഗരത്തിൽ നിന്ന് പുറത്തുവരും. അവർ മനുഷ്യരാശിയുടെ ഭാവിയെ രഹസ്യമായി നിയന്ത്രിക്കുന്ന കാവൽക്കാരാണ്. നിങ്ങൾ അറിയാത്ത എന്നാൽ ചരിത്രം രേഖപ്പെടുത്തിയ ഒരു ഭീകരമായ സത്യം ഇതാണ്. 1930കളിൽ ഒരാൾ ഈ അദൃശ്യ നഗരം കണ്ടെത്താൻ ഭ്രാന്തമായി ശ്രമിച്ചിരുന്നു. Adolf Hitler. Hitler ഉടെ വലം കൈയായിരുന്ന ഹെൻറിച്ച് ഹിംലറുടെ നേതൃത്വത്തിൽ അനർനർബെ എന്നൊരു നിഗൂഢ Nazi ശാസ്ത്ര വിഭാഗം ഉണ്ടായിരുന്നു. പുരാതനമായ അറിവുകളും അമാനുഷിക ശക്തികളും കണ്ടെത്തുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. Hitler ഉടെ ടൂലെ സൊസൈറ്റി വിശ്വസിച്ചിരുന്നത് ആര്യൻ വംശത്തിൻ്റെ ഉത്ഭവം ഹിമാലയത്തിലെ ശംഭാളയിൽ നിന്നാണെന്നാണ്. അവിടെ വ്രിൽ എന്ന അതിമാനുഷികമായ ശക്തിയുണ്ടെന്നും അതുപയോഗിച്ച് ലോകം കീഴടക്കാമെന്നും അവർ കരുതി. ഈ ശക്തി തേടി 1938-ൽ ഏണസ്റ്റ് ഷേഫർ എന്ന Nazi ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ ഒരു പര്യവേഷക സംഘത്തെ അവർ ഔദ്യോഗികമായി Tibet ഇലേക്ക് അയച്ചു. അവർക്ക് ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം അവർ തിരഞ്ഞത് ഭൗതികമായ ആയുധങ്ങളായിരുന്നു. എന്നാൽ Jñāna gañj ഒരു ആത്മീയ കോട്ടയാണ്. പക്ഷേ എന്തുകൊണ്ട് ഇന്ന് വരെ ആർക്കും ഇത് കണ്ടെത്താൻ കഴിഞ്ഞില്ല? ഏറ്റവും ആധുനികമായ സാറ്റലൈറ്റുകൾക്കോ ഹീറ്റ് സെൻസറുകൾക്കോ ഡ്രോണുകൾക്കോ എന്തുകൊണ്ട് ഈ നഗരം കണ്ടെത്താൻ സാധിക്കുന്നില്ല? ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സിദ്ധാന്തം വരുന്നത്. Jñāna gañj ഒരു ഭൗതികമായ സ്ഥലമല്ല. അത് നാലാമത്തെ ഒരു ഡയമെൻഷൻ, അതായത് ഫോർത്ത് ഡയമെൻഷനിൽ സ്ഥിതി ചെയ്യുന്ന ഒന്നാണ്. അതിനൊരു വൈബ്രേഷണൽ ക്ലോക്ക് അഥവാ ഊർജമറ ഉണ്ട്. ലളിതമായി പറഞ്ഞാൽ നമ്മുടെ റേഡിയോ പല ഫ്രീക്വൻസികളിൽ പ്രവർത്തിക്കുന്നത് പോലെയാണിത്. നിങ്ങൾ 93.5 FM-ലാണെങ്കിൽ നിങ്ങൾക്ക് 94.3 FM കേൾക്കാൻ കഴിയില്ല. അതുപോലെ നമ്മുടെ ബോധം, അതായത് കോൺഷ്യസ്നെസ്, ഒരു പ്രത്യേക ഭൗതിക തലത്തിൽ ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതിവിശിഷ്ടമായ ആത്മീയ തലം കൈവരിച്ചവർക്ക്, അതായത് ക്ഷണം ലഭിച്ചവർക്ക് മാത്രമേ അവരുടെ ഫ്രീക്വൻസി മാറ്റി ആ നഗരത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അല്ലാത്തവർ അതിനടുത്തുകൂടി നടന്നാൽ പോലും അതൊരു സാധാരണ മഞ്ഞുമൂടിയ മലയോ താഴ്വരയോ ആയി മാത്രമേ കാണുകയുള്ളൂ. പല പർവ്വതാരോഹകരും വിശേഷിച്ച് കൈലാസ പർവ്വതത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ വെച്ച് തങ്ങൾക്ക് സമയം നഷ്ടപ്പെട്ടതായും എങ്ങുനിന്നോ മണിനാദങ്ങൾ കേട്ടതായും വിചിത്രമായ പ്രകാശഗോളങ്ങൾ കണ്ടതായും തങ്ങളുടെ കോമ്പസുകളും GPS-ഉം ഒരു കാരണവുമില്ലാതെ നിശ്ചലമായതായെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം ആ സ്ഥലത്തെ അസാധാരണമായ എനർജി ഫീൽഡിന് തെളിവുകളായി വ്യാഖ്യാനിക്കപ്പെടുന്നു.
നാസികൾ മാത്രമല്ല, പ്രശസ്ത റഷ്യൻ മിസ്റ്റീക്ക് ആയിരുന്ന നിക്കോളാസ് റോറിച്ച് 1920-കളിൽ മധ്യേഷ്യയിലും ഹിമാലയത്തിലും വർഷങ്ങളോളം Shambhala തേടി യാത്ര ചെയ്തു. തൻ്റെ യാത്രയിൽ ഹിമാലയത്തിന് മുകളിലൂടെ അതിവേഗം പറക്കുന്ന ഒരു സുവർണഗോളം കണ്ടതായി അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ശംഭാളയിൽ നിന്നുള്ളൊരു സന്ദേശവാഹകനായിരുന്നുവെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ചിലർ വിശ്വസിക്കുന്നത് ഇത് കൈലാസ പർവ്വതത്തിന് സമീപമാണ് ഇതെന്നാണ്. കാരണം കൈലാസം ഹിന്ദു, ബുദ്ധ, ജൈന മതവിശ്വാസപ്രകാരം പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രമാണ്. ഒരു ആത്മീയ തലസ്ഥാനം ഉണ്ടാകാൻ ഇതിലും യോജിച്ച മറ്റൊരിടമില്ല. മറ്റു ചിലർ അരുണാചൽ പ്രദേശിലെ അപ്രാപ്യമായ ഒരു താഴ്വരയിലാണെന്ന് പറയുന്നു. Tibetan ബുദ്ധമതത്തിൽ ശംഭാളയെക്കുറിച്ച് വ്യക്തമായ അല്പം ഭയപ്പെടുത്തുന്ന ഒരു പ്രവചനമുണ്ട്. ലോകം തിന്മ കൊണ്ടും യുദ്ധം കൊണ്ടും ഭൗതികവാദം കൊണ്ടും നിറയുമ്പോൾ, ഒരു ഇരുണ്ട യുഗം അതിൻ്റെ പാരമ്യത്തിൽ എത്തുമ്പോൾ ശംഭാളയിലെ 25-ാമത്തെ രാജാവായ Rudra Chakrin തൻ്റെ സൈന്യവുമായി പുറത്തു വരുന്നതാണത്. ഈ സൈന്യം വാളും പരിചയും ഏന്തിയവരായിരിക്കില്ല, മറിച്ച് സത്യത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും സൈന്യമായിരിക്കും. അവർ ലോകമെമ്പാടുമുള്ള തിന്മയുടെ ശക്തികളെ പരാജയപ്പെടുത്തി ഭൂമിയിൽ ഒരു പുതിയ സത്യയുഗത്തിന് തുടക്കം കുറിക്കും. ഈ പ്രവചനത്തിന് ഹിന്ദു പുരാണത്തിലെ മഹാവിഷ്ണുവിൻ്റെ 10-ാമത്തെ അവതാരമായ Kalki യുടെ വരവുമായും അത്ഭുതകരമായ സാമ്യമുണ്ട്. ഒരുപക്ഷെ Jñāna gañj എന്നത് ഹിമാലയത്തിൽ എവിടെയോ മറഞ്ഞിരിക്കുന്ന കല്ലും മണ്ണും കൊണ്ടുള്ള ഒരു നഗരം മാത്രമായിരിക്കില്ല. അത് മനുഷ്യന് എത്തിച്ചേരാൻ കഴിയുന്ന ഏറ്റവും ഉയർന്ന ബോധ്യത്തിൻ്റെ അല്ലെങ്കിൽ കോൺഷ്യസ്നെസ്സിൻ്റെ ഒരു പ്രതീകമായിരിക്കാം. നമ്മൾ സാറ്റലൈറ്റുകൾ ഉപയോഗിച്ച് പുറത്തു തിരിയുന്ന മഹാത്ഭുതം ഒരുപക്ഷെ നമ്മളുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ കണ്ടെത്തേണ്ട ഒരു Shambhala ആയിരിക്കാം. ആ നഗരത്തിലേക്കുള്ള വാതിൽ ഹിമാലയത്തിലെ ഏതെങ്കിലും ഗുഹയിലല്ല, മറിച്ച് ധ്യാനത്തിലൂടെയും ആത്മീയ സാധനയിലൂടെയും തുറക്കേണ്ടത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മുടെ ഉള്ളിലും ഒളിഞ്ഞിരിപ്പുണ്ട് നമ്മൾ അറിയാത്ത ഒരു അദൃശ്യലോകം. ചിന്തിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.